നമ്മുടെ സുക്കരട്ടൻ ഒരുപാട് WhatsApp ഇൽ പുതിയ പുതിയ ഫീച്ചർ കൊണ്ടുവരുന്നുണ്ട്, അപ്ഡേഷൻ വരുന്നുണ്ട്. നിരന്തരമായി WhatsApp യൂസ് ചെയ്യുന്ന നമുക്കിതൊന്നും അറിയില്ല എന്നതാണ് സത്യം. സോ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളുടെ മുന്നിൽ എത്തണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറ്, അപ്പപ്പോൾ വരുന്ന പുതിയ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു ഫീച്ചർ നമ്മുടെ സുഹൃത്തുക്കളുമായി നമ്മൾ ഒരുപാട് ചാറ്റ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ വർഷങ്ങളെ ചാറ്റായിരിക്കും. സോ അത്തരത്തിലുള്ള ചാറ്റ് ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു സ്പെസിഫിക് മന്ത് അല്ലെങ്കിൽ ഇയർ ആ ഒരു ചാറ്റ് നമുക്ക് കിട്ടണം. നമ്മൾ ഒരുപാട് സ്ക്രോൾ ചെയ്യേണ്ടി വരും അല്ലേ, സ്ക്രോൾ ഡൗൺ ചെയ്യേണ്ടി വരും. സോ ഇനി അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ചാറ്റ് കണ്ടെത്താൻ വേണ്ടിയുള്ള ടിപ്പാണ് ഇന്നത്തെ ഒരു ബെസ്റ്റ് ട്രിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ അപ്പപ്പോൾ എത്തുന്നതാണ്. സോ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി WhatsApp ഇൽ ഏതെങ്കിലും ഒരു കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ WhatsApp ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ ഇനി ഇവിടെ കാണുന്ന ഈ ഒരു സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരു കലണ്ടറിൻ്റെ ഒരു ചിഹ്നം കാണാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ ഇങ്ങനെ ഒരു പേജ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏത് വർഷത്തിലുള്ള മെസ്സേജാണ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രണ്ടായിരത്തി നാലാണ്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയി. ഓക്കെ, ഏതെങ്കിലും ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഡേറ്റ് കൊടുക്കുക. ഞാൻ ഒന്നാം തീയതി കൊടുത്തു. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെസ്സേജാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെസ്സേജ്. ഓക്കെ, അതിലിപ്പോൾ ഒന്നാം തീയതി തന്നെ ചിലപ്പോൾ മെസ്സേജ് ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് ഒന്നാം തീയതി കാണിക്കാത്തത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മെസ്സേജ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സോ ഇതുപോലുള്ള ഒരുപാട് അപ്ഡേഷനുകൾ WhatsApp ഇൽ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്കറിയില്ല എന്നതാണ് സത്യം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.